Hi all, laboratory assistant പ്രിലിമിനറിയുടെ എക്സാമിന്റെ റിസൾട്ട് വന്നു. അപ്പോൾ കട്ട് ഓഫ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെക്രട്ടേറിയറ്റ് ഒ എ പോലെ അത്ര അങ്ങോട്ട് കൂടില്ല. കാരണം സെക്രട്ടേറിയറ്റ് ഒ എ ഒരു സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു, ലബോറട്ടറി അസിസ്റ്റന്റ് ഡിസ്ട്രിക്ട് വൈസ് ആണ്. അപ്പൊ കട്ട് ഓഫ് വളരെയധികം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്ര ലെവലിലേക്ക് ഉയരില്ല എന്ന് പറഞ്ഞു. അപ്പൊ കട്ട് ഓഫ് ഒരു മീഡിയം ലെവൽ തന്നെയാണ് ഇപ്പൊ കുറച്ച് റിസൾട്ടൊക്കെ വന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇനിയുള്ള റിസൾട്ടുകളും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പൊ പഠനത്തിനായിട്ട് അതായത് പ്രതീക്ഷിക്കാതെയും കുറെ ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ട്. സോ നമ്മൾ ഇനിയും പഠിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. Then നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതലൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാരണം എക്സാം വളരെ അടുത്തെത്തി കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ച് തരും. മാത്രമല്ല ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റും എക്സാമും ഒക്കെ ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ W W dot challenger app dot in എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഈ ഒരു നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്കറിയാം എക്സാം നടക്കാൻ പോകുന്ന ഇരുപത്തൊന്ന് ആറിലാണ്. അപ്പൊ ശരിക്കും ഒരു മാസവും ഒരു പത്ത് ദിവസവും കൂടെ കൂട്ടിയാൽ മതി എക്സാമിന്. അപ്പൊ ഇതിനുള്ളിൽ എങ്ങനെ പഠിച്ചു തീർക്കും? അപ്പൊ നിങ്ങളെല്ലാവരും ഇത് എൽ ഡി സിക്കോ അല്ലെങ്കിൽ ഇതിന്റെ പ്രിലിമിനറിക്കൊക്കെ ഒരുങ്ങിയവരാണ്. അപ്പൊ അത്യാവശ്യം ബേസ് ഉണ്ട്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പെൻഡിങ് ഇല്ലാതെ അത് ഫുള്ള് സിലബസിലുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ എൽ ജി എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ, ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഈ ഒരു ഭാഗം ക്ലിയർ ആക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കണം. അപ്പൊ ഇത്രയൊരു ഭാഗം അൻപത് മാർക്കിൻ്റെതാണ്, ഇത് ക്ലിയർ ആക്കണം. പിന്നെ ചെറിയ ചെറിയ ടോപ്പിക്കുകളാണ് നമ്മുടെ സുപ്രധാന നിയമങ്ങള്, അതുപോലെ ഭരണഘടന അഞ്ചു മാർക്കൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ടോപ്പിക്കുകൾ, കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളൊക്കെ പഠിച്ച് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റണം. അപ്പൊ എന്താ വെച്ചാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ, എന്നെ കൊണ്ട് ഇത്രയും പറ്റി, ഞാൻ ഇത്രയും പഠിച്ചു കഴിഞ്ഞു, അപ്പൊ നമുക്കൊരു എനർജി, നമുക്ക് എത്രത്തോളം നമ്മൾ ടെൻഷൻ ഫ്രീ ആവുന്നത് അത്രത്തോളം നല്ലതാ. ഇപ്പൊ നിങ്ങളെല്ലാവരും സിലബസിന്റെ പ്രിന്റ് എടുത്തിട്ടുണ്ടാവും, ആ കവർ ചെയ്യുന്നത് മാർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഇത്രയും ഭാഗം ഞാൻ കവർ ചെയ്തു, ഓഹ് എന്തൊരു ആശ്വാസം എന്ന് നമുക്ക് തന്നെ തോന്നും. സോ ചെറിയ ചെറിയ ടോപ്പിക്കുകൾ എന്നാൽ മാക്സിമം വെയിറ്റേജ് ഉള്ള ടോപ്പിക്കുകൾ ആദ്യം തന്നെ പഠിച്ചു തീർക്കുക. പിന്നെ സെക്രട്ടേറിയറ്റോടെ എക്സാം കഴിഞ്ഞിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിൽ ചോദിച്ചിട്ടുള്ള ഏരിയാസ് അതെല്ലാം ഹോട്ട് ടോപ്പിക് ആയിരിക്കും, എല്ലാം പഠിക്കുക. അതിന്റെ ഈച്ച് ആൻഡ് എവറി ഫാക്ടർ അതുമായി റിലേറ്റ് ചെയ്തിട്ട് പഠിക്കണം. ആ അവർ ചോദിച്ച ക്വസ്റ്റിന് മാത്രം ആൻസർ അല്ല, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കണക്റ്റഡ് ഫാക്ട്സുകളും പഠിച്ചിട്ട് നിങ്ങൾ ഈ ഒരു എക്സാമിന് പോകാവുള്ളൂ. ഇതിന് വേക്കൻസി കുറവായിരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ച് പ്രിപ്പറേഷൻ സ്ലോ ആക്കരുത്. ഓരോ ജില്ലകളിലും വേക്കൻസിയുടെ എണ്ണം മാറും, എന്നാലും നമുക്ക് ജോലി കിട്ടാൻ ഒരു വേക്കൻസി പോരെ, ആ രീതിയിൽ പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക.
Then കുറച്ച് ടോപ്പിക്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നമ്മുടെ സാമൂഹ്യ നവ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ പഠിക്കുക. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, അങ്ങനെയൊക്കെ ഉള്ളവരില്ലേ. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ എന്ന് പറയുമ്പോൾ അഞ്ചുതെങ്ങ്, ആറ്റിങ്ങൽ, പഴശ്ശി വിപ്ലവം, അതേപോലെ ലാസ്റ്റ് നമ്മുടെ പാലിയം സത്യാഗ്രഹം വരെ പഠിക്കുക. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനോടൊപ്പം തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഐക്യ കേരള പ്രസ്ഥാനം, അതും കൂടി ഒന്ന് നോക്കിയേക്കുക. അന്താരാഷ്ട്ര സംഘടനകൾ, നദികൾ എന്ന് വെച്ചാൽ കേരളത്തിലെ നദികളും ഇന്ത്യയിലെ നദികളും, ഇത് എവിടെ പതിക്കുന്നു, ഇതിന്റെ പോഷക നദികൾ, നീളം, അതൊക്കെ ഒന്ന് നോക്കണേ. ഉത്തരപർവ്വത മേഖല, ഭൂമിയുടെ ഘടന, അതുപോലെ അന്തരീക്ഷം, ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ ഇമ്പോർട്ടന്റ് ആണ്. മാപ്പ്, ദുരന്ത നിവാരണ അതോറിറ്റി, kerala സർക്കാരിന്റെ പദ്ധതികൾ പഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ കറണ്ട് അഫയേഴ്സുമായിട്ട് അത് കണക്ട് ചെയ്ത് പഠിക്കുക. പദ്ധതികൾ, ആകാശ സോറി പ്രകാശം, അതേപോലെ തന്നെ ലായനികള്, ഭരണഘടനാ നിർമ്മാണ സമിതി, മൗലിക അവകാശം, കടമകള്, റിട്ടുകള്, ഭരണഘടനാ ഭേദഗതി, വിറ്റാമിനുകള്, രോഗങ്ങൾ, രോഗകാരികള്, ജീവിതശൈലി രോഗങ്ങൾ, ആരോഗ്യക്ഷേമ പദ്ധതികൾ, നീതി ആയോഗ്, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs sorry G K ടോപ്പിക്കുകളാണ്. ഇതെല്ലാം തന്നെ പഠിക്കുക. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പഠിക്കുക. Then ഇപ്പൊ കറണ്ട് അഫയേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ പല ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നതാണ് എസ് സി ആർ ടി പുതിയ ടെക്സ്റ്റ് ബുക്ക് പഠിക്കണമെന്ന്. മക്കളെ, കഴിഞ്ഞ പ്രാവശ്യത്തെ എൽ ജി എസിന് പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ്സിലെ, ഏഴാം ക്ലാസ്സിലെ, ഒമ്പതാം ക്ലാസ്സിലൊക്കെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് സെക്രട്ടേറിയറ്റോടെ മെയിൻസ് എക്സാമും കൂടി ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്. അതിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എസ് സി ആർ ടി ചാപ്റ്റേഴ്സും കൂടെ ഒക്കെ ഒന്ന് നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്കായിട്ട് പോകാൻ. നന്നായി പഠിക്കുക, കണ്ട് കൺസിസ്റ്റന്റ് കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ദിവസം പോലും ഗ്യാപ്പ് ഇല്ലാതെ പഠിക്കുക. നിങ്ങൾ മൾട്ടിപ്പിൾ എപ്പോഴും വീഡിയോസിലൊക്കെ നമ്മൾ പറയുന്ന പോലെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള സോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഒരു സോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുക. സെയിം ടൈം മൾട്ടിപ്പിൾ റിവിഷൻ, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. മാക്സിമം റിവിഷൻ നടത്തുക. പോസിറ്റീവായി തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. Then എപ്പോഴും ഇത് മാത്രം ചിന്തിക്കുക. ചിലവരൊക്കെ പറയും ഇതിൽ വേക്കൻസി ഇല്ലാത്ത ഒരു പോസ്റ്റാണ്, വെറുതെ എന്തിനാ ഇതിന് ടൈം കളയുന്നത്. നിങ്ങൾ ഇത്ര മാത്രം ഓർത്താൽ മതി, ഞാൻ സെക്രട്ടേറിയറ്റ് പോയി ആഗ്രഹിച്ചു, എനിക്കത് കിട്ടിയില്ല, പിന്നെ എൻ്റെ മുന്നിൽ വന്ന അവസരം ഇതാണ്. ഈവൻ ഇത് എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അടുത്തത് ടെൻത്ത് ലെവൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാം വരുന്നുണ്ട്, അപ്പൊ എൻ്റെ ഈ അറിവ് ഞാൻ അവിടെ യൂട്ടിലൈസ് ചെയ്യും എന്ന് വിചാരിച്ച് തന്നെ നിങ്ങൾ പഠിക്കണം. പഠിച്ച് ഒരിക്കലും അതൊരു സ്റ്റോപ്പ് ചെയ്യരുത് വേക്കൻസി കുറവാണെന്ന് പറഞ്ഞിട്ട്. ഓൾ the best. നന്നായി പഠിക്കുക. എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇടുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.